അപ്പൊ എന്തേ കുറേ ദിവസങ്ങൾക്ക് ശേഷം ആണ് ഞാൻ ഓർക്കിഡ്സിന്റെ വീഡിയോ ചെയ്യുന്നത്. നൂറ എന്തേ ഓർക്കിഡ്സിന്റെ വീഡിയോ ചെയ്യാത്തത്, ഓർക്കിഡ്സിന്റെ വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ള വിഷമവും ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. എന്തോ പറ്റി, നൂറെ കാണുന്നില്ല. കാരണം എനിക്ക് എപ്പോഴും ഞാനെപ്പോഴും നമ്മൾ വിചാരിക്കും, നമ്മളൊരു സംഗതി നടത്തപ്പോഴത്തേക്കാണെങ്കിലും നമ്മളൊന്ന് വീഡിയോ ഇട്ടില്ലെങ്കിൽ കൂടി, സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ കൂടി എല്ലാവരും ശരിക്കും ചോദിക്കും. കാരണം ഒരുപാട് പേര് വീഡിയോ കാണാനും ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവർ ആവശ്യക്കാരായിട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള ഒരു സ്നേഹം ഉള്ളത് കൊണ്ടും ആ ഒരു പരിഗണനയും കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ട് ആരും സമ്മതിക്കത്തില്ല ഇടാതിരിക്കാൻ. അവര് സമ്മതിക്കത്തില്ലേ, ആരും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം ആ കാര്യത്തിൽ. കാരണം നമ്മള് സംഭവിച്ച വെക്കേഷൻ ആയപ്പോ കുഞ്ഞുങ്ങൾ രണ്ടുപേരും പിന്നെ അവർ രണ്ടുപേരും ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പനി, അവർക്ക് പനി, അങ്ങനെ മാറി തിരിഞ്ഞ് പനി കാര്യങ്ങള് ഫുള്ള് ലീ ഒരു ഓട്ടോടെ ഓട്ടത്തോടെ ഓട്ടം വരുന്നത്. കാരണം ഒട്ടും ടൈം ഇല്ലായിരുന്നു. അപ്പൊ അവര് കുറെ നേരം വീഡിയോ എടുക്കപ്പോഴും ഫോണിലൊക്കെ ഇതാക്കപ്പോഴത്തേക്ക് ഓർഡർ എടുക്കുന്ന ആ ഒരു ടൈമിലൊക്കെ അവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എപ്പോഴും ഉമ്മി ഇങ്ങനെ ടാബും കൊണ്ടിരുന്നോണം, ഉമ്മി എപ്പോഴും ആളുടെ അടുത്ത് മിണ്ടിക്കൊണ്ടിരുന്നോണം. അപ്പൊ അവരെ ആ ഒരു പരിഗണന നമ്മൾ കൊടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വിട്ട് കുറച്ചൊന്ന് വിട്ട് പൂർണ്ണമായിട്ട് വിട്ടേന്നുമില്ല. കാരണം ഒരുപാട് വീഡിയോ വരുന്നില്ല എന്നേ ഉള്ളു. അല്ലാതെ ഒത്തിരി പേര് ചെടികൾ അയച്ചു കൊടുക്ക, ഈ ചെടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചേക്ക് നൂറാന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്നവർ ഒത്തിരി പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ നമ്മൾ സീഡും തൈ ഇത് ഓർക്കിഡ് പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് അങ്ങനെ ഒരു അയപ്പില്ലായിരുന്നു. അത് അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഇപ്പൊ ഉള്ള കളക്ഷൻസ് കുറച്ച് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക, ഓർഡർ എടുക്കുക കേട്ടോ. വാട്സപ്പ് വാട്സപ്പ് ചാനൽ ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്തേക്കുക. താഴെ ഞാൻ കൊടുത്തേക്കാം. വാട്സപ്പ് ചാനലിലേക്ക് മെസ്സേജ് ചെയ്തതിന് വാട്സപ്പ് ചാനലിൽ ഞാൻ പ്ലാന്റ്സിന്റെ റേറ്റും കാര്യങ്ങളും ഫോട്ടോയും ഒക്കെ കൊടുക്കുന്നതാണ്. അപ്പൊ എത്രയും വേഗം തന്നെ നിങ്ങൾക്ക് വേണം എന്നുള്ളൊരു കളക്ഷൻസ് ഇവിടെ പുതുതായിട്ട് വന്നതും പുതിയ പുതിയ കസ്റ്റമേഴ്സ് ഇപ്പൊ കാണുന്നവരുണ്ടെങ്കിൽ അവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇത് കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന സ്ഥലത്താണ് നേഴ്സറി സ്ഥിതി ചെയ്യുന്ന. പുതുശ്ശേരിയിൽ പുതുശ്ശേരി എന്ന സ്ഥലത്തെ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് ആണ്. അപ്പം ഓൺലൈനിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാം. നേരിട്ട് കൊല്ലം ജില്ലയിൽ തന്നെ തിരുവനന്തപുരം പോകുന്ന റൂട്ടാണ്, എം സി റോഡിന്റെ സൈഡായിട്ടാണ്. അപ്പൊ കോട്ടയത്ത് നിന്ന് എറണാകുളത്ത് നിന്നൊക്കെ വരുന്നവർ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നേരിട്ട് വന്നാലും നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ പറ്റും. അപ്പം ഓർക്കിഡ്സ് ഡെൻഡ്രോബിയത്തിന്റെ കളക്ഷൻസ് ആണ് ഇപ്പൊ കാണിക്കുന്നത്. ഡെൻഡ്രോബിയത്തിന്റെ തന്നെ എന്താ പറയാ ഹോൾസെയിൽ റേറ്റിനും ഇവിടെ ഹോൾസെയിൽ ആയിട്ടും പ്ലാന്റ്സ് കൊടുക്കാറുണ്ട്. പക്ഷെ ഹോൾസെയിൽ കളർ കളക്ഷൻ ഒന്നുമില്ല. ഒരു ഇരുപത്തഞ്ചും അമ്പതും നൂറും പ്ലാന്റ് ഒക്കെ എടുക്കുന്നവർക്ക് ഹോൾസെയിൽ റേറ്റ് ആയിട്ട് നമ്മൾ എടുത്തു കൊടുക്കും. പക്ഷെ കളർ സെലക്ഷനും കാര്യങ്ങളൊന്നുമില്ല, കാരണം കൂടുതൽ മൊട്ടായിരിക്കും. അപ്പൊ സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഓൺലൈനിൽ അയച്ചു തരും. ഓഫ്ലൈനിൽ വന്നാലും നിങ്ങൾ മുൻകൂട്ടി പറഞ്ഞിട്ട് ബുക്ക് ചെയ്തിടുക കേട്ടോ. അപ്പൊ അങ്ങനെ അയച്ചു തരും. അപ്പൊ കുറച്ച് കളർ ഒരുപാട് ഉണ്ടായിരുന്നു, കുറെയൊക്കെ സ്റ്റോക്ക് തീർന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഉമ്മ ഇപ്പോഴാ പറഞ്ഞത്, ഉമ്മായും പറയുന്നുണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് ഒരുപാട് പേര് ഇട്ടതിന് ശേഷം വരപ്പോ വീണ്ടും ചിലപ്പോ സ്റ്റോക്ക് തീരാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ഉള്ളതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് സ്ക്രീൻഷോട്ട് നിങ്ങൾ ഇടുക, ഉണ്ടെങ്കിൽ എടുക്കാം. ഇവിടെ ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നെക്സ്റ്റ് ടൈം നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ കണ്ടല്ലോ, ഇതൊരു ഫ്ലവർ നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് വലുതുമല്ല ഒത്തിരി ചെറുതുമല്ല, എന്നാൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഫ്ലവർ ആണ്. പിന്നെ ഇത് നല്ല ഡിമാൻഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതിനൊക്കെ ഓരോ പേരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. യെല്ലോയ്ക്കകത്ത് ഇതൊരു പിസ്ത ഗ്രീൻ വന്നിട്ട് ഒരു മെറൂൺ ആണ് വരുന്നത് ബോർഡറിൽ കേട്ടോ. ഇതൊക്കെ ഈ ഒരു പ്ലാന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതിന്റെ ഇല ഒരു പ്രത്യേകതയുണ്ട്, കണ്ടല്ലോ, ഫ്ലവർ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ലഭ്യമാണ് ഇവിടെ. വന്നു കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. നല്ലൊരു കളറല്ലേ ഇത്? ക്യാമറ കണ്ണുകൾക്ക് പ്രത്യേക ഒരു കളറാണ്, നമ്മൾ നേരിട്ട് കാണുന്ന പോലെ ആയിരിക്കത്തില്ല. അപ്പൊ അതും കൂടി എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഭാഗത്തേക്ക് വന്നാൽ ഫുള്ള് വണ്ടിയുടെ സൗണ്ടാണ്, അപ്പൊ ഞാൻ ഉറക്കെ സംസാരിക്കേണ്ടി വരും. ഓഫ് വൈറ്റ് പോലെ വരുന്നതാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് ഈ ഫ്ലവർ, കാണാനും നല്ല രസമാണ്. യെല്ലോ കളർ, ലൈറ്റ് യെല്ലോ പോലെ വരുന്നതാണ് കേട്ടോ. ട്വിസ്റ്റഡ് വെറൈറ്റി ആണ്. മഴയൊക്കെ എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ചെടികളൊക്കെ സുഖമായിട്ടിരിക്കുന്നു എല്ലാവരുടെയും. പ്ലാന്റ്സ് മുന്നേ വാങ്ങിയവര് എന്തായാലും എല്ലാവരും കമന്റ് ഒക്കെ ചെയ്യുക കേട്ടോ, ഏതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നുണ്ടെങ്കിലും. പിന്നതേ ഉണ്ടല്ലോ, കുഞ്ഞു വൈറ്റ് പൂവ് കേട്ടോ, ചെറുത്, നല്ല ഭംഗിയില്ലേ ചെറുത്. വീഡിയോസ് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒത്തിരി പേരുണ്ട്. ആ മനസ്സിനൊരു സന്തോഷം കൂടിയാണല്ലോ ഈ പൂക്കൾ കാണപ്പം. വീട്ടിലുള്ളവര് അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. അത് ഒരുപാട് പേര് നമ്മുടെ വീഡിയോ ആഗ്രഹിച്ച് വെറുതെ പൂക്കൾ കണ്ടോണ്ടിരിക്കാൻ തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരോടൊക്കെ ഞാൻ സോറി പറയുന്നത്, എനിക്ക് ഓർക്കിഡ്സ് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് അന്വേഷിച്ച് വരുമ്പം തന്നെ മനസ്സിലാവും എത്ര പേരാ കാര്യമായിട്ട് നമ്മൾ ആ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചിരിക്കുന്നത് എന്നുള്ളതേ.
ഈ വൈറ്റിന്റെ തന്നെ ഓരോ ഫ്ലവർ ഫ്ലവേഴ്സിനും ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഒന്ന് നോക്കിക്കോണേ, തുരുതുരുതാ വണ്ടി കേട്ടോ. ഇത് കണ്ടോ, വേറൊരു രസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല മൂവിങ് ആയിട്ടുള്ളതാണ്. യെല്ലോടെ ഈ ഒരു വെറൈറ്റി ചോദിച്ച ഒരുപാട് പേര്. മഴ സമയത്തൊക്കെ ഓർക്കിഡ്സ് ഒക്കെ ഉള്ളവര് മാറ്റിയൊക്കെ വെക്കണം കേട്ടോ. വെയിലൊക്കെ കിട്ടുന്ന രീതിയിൽ മാക്സിമം ഷെയ്ഡിലൊക്കെ വെച്ചാൽ നല്ലത്. പിന്നെ കാലപ്പഴക്കമൊക്കെ ഉള്ളതാണെങ്കിലും മഴയത്തിരുന്നെന്നും പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. എന്നിരുന്നാലും ശക്തമായ മഴയല്ലേ, അപ്പം മാറ്റി വെക്കുക കേട്ടോ. മഴയത്ത് രസമാ ഈ ഓർക്കിഡ്സ് ഒക്കെ. ഒരു ഫ്ലവർ ഫ്ലവർ ഏതെങ്കിലും മഴ മഴ നനഞ്ഞിരിക്കുന്ന കണ്ടാൽ തന്നെ അതിനൊരു പ്രത്യേക ഭംഗിയാ കേട്ടോ. ഫ്ലവേഴ്സിലാണെങ്കിലും ലീഫിലാണെങ്കിലും എല്ലാം. ഇത് ചോദിച്ച ഒരുപാട് പേര് ഈ ഒരു ഈ ഒരു വെറൈറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇപ്പൊ ഉണ്ട് കേട്ടോ, ഒന്നോ രണ്ടോ ഒക്കെ ഉള്ള. ഞാനിപ്പോ ഒന്നോ രണ്ടെണ്ണേ കണ്ടോളൂ. ഇതൊക്കെ ഗ്രീൻ വന്നേക്കുന്നുണ്ടോ ഇവിടെ. നല്ല വൈറ്റിന്റെ നല്ല വെറൈറ്റി കേട്ടോ, ഒരു വെൽവെറ്റ് പോലെ കോമ്പാക്ട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട്, ക്യൂട്ട്. ഇത് കണ്ടോ, ഇത് വെറൈറ്റി ആണേ, കളർ വരുന്നതാണ് കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ പോലൊരു കളർ. നേരിട്ട് വന്നാലും വാങ്ങാം കേട്ടോ, ഓർക്കിഡ്സ് ഒക്കെ വാങ്ങാം. പുതിയ കളക്ഷൻസ് വന്നതിനകത്ത് സ്റ്റോക്ക് തീരാറായി. വന്ന ടൈമിൽ എടുത്തൊരു വീഡിയോ ഉണ്ട്, അതൊക്കെ സ്റ്റോക്ക് ഇവിടെ കഴിഞ്ഞു. ഞാനതൊക്കെ ഇട്ടത് പകുതിയും കഴിഞ്ഞു. ഇനി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതേ ഉള്ളു. ജസ്റ്റ് ഞാൻ ചെയ്തേക്കാത്. പക്ഷേ ഇപ്പം നിലവിലുള്ള സ്റ്റോക്കാണ് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. ഇതൊക്കെ ട്വിസ്റ്റഡ് വെറൈറ്റി. ട്വിസ്റ്റഡ് ഒക്കെ നിങ്ങൾ അഫോർഡബിൾ റേറ്റിനൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. വലിയ പ്ലാന്റ് ട്വിസ്റ്റഡ് വരാറുണ്ട്. അപ്പൊ അതിന്റെ ചെറുത് വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവർക്കാണ് ട്വിസ്റ്റഡ് ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വാങ്ങിയത് നല്ലതായിരിക്കും. കാരണം ഒരുപാട് പേര് മെസ്സേജ് ചെയ്യും, ട്വിസ്റ്റഡ് വരപ്പം പറയണേ നൂറ പറയണേ എന്ന് പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. പിന്നെ ഈ ട്വിസ്റ്റഡ് ഒക്കെ വരുമ്പോഴത്തേക്കും പേഴ്സണലി എനിക്ക് ആരൊക്കെയാന്നുള്ള അറിയത്തില്ലല്ലോ. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. ട്വിസ്റ്റഡ് വലിയ പ്ലാന്റ് ഒക്കെ നല്ല റേറ്റിന്റെ ഒക്കെ സാധാരണ എല്ലാവർക്കും വാങ്ങുന്നവർക്ക് അറിയാം, നല്ല റേറ്റിനുള്ള പ്ലാന്റ്സ് വരാറുണ്ട്. അപ്പൊ അതിന്റെ കുഞ്ഞൻ പ്ലാന്റ്സ് വരുന്നുണ്ടെങ്കിൽ ഫ്ലവറോട് കൂടിയുള്ളതുണ്ടെങ്കിൽ പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ശ്രദ്ധയ്ക്കാണ്, ട്വിസ്റ്റഡ് ആണ്, വെറൈറ്റി ആണ് കേട്ടോ. അത് ഈ പറഞ്ഞതൊക്കെ നല്ല ഫ്ലവർ ആയത് കേട്ടോ. ട്വിസ്റ്റഡിന്റെ വെറൈറ്റി ആണ് ഇത് കേട്ടോ.
ഇത് നല്ല വെറൈറ്റി അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. യെല്ലോയ്ക്കകത്ത് മജന്ത പോലെ വന്നിട്ട് മെറൂൺ പോലെ വന്നിട്ട് എന്റെ ഈ നൈൽക്കോണിന്റെ പോലെ. ഇവിടെ നൈൽക്കോണും ഹാൻഡ് കോണ്, നൈൽക്കോണ്, ഫാൻസി ഐറ്റംസ് ഇതെല്ലാം അവൈലബിൾ ആട്ടോ ഷോപ്പിലുണ്ട്. അപ്പൊ അതും കൂടി ഓൺലൈനിൽ അതും ഒക്കെ സെയിൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെയൊക്കെ വേണമെന്നുള്ളവർ പറയണം കേട്ടോ. ഇപ്പൊ നൈൽക്കോൺ എന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചാല് ഞാൻ ഈ കളറുമായിട്ടൊന്ന് ഇതാക്കിയപ്പോ പറഞ്ഞു. പക്ഷെ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ചോദിക്കാറുണ്ട്, നൂറ നൈൽ നൈലിൽ എന്തുവാ ഇട്ടേക്കുന്നതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഹാൻഡ് കോണ് നൈൽ കോണും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ എല്ലാരും. ജിമിക്കയുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് നല്ലൊരു വെറൈറ്റി ആട്ടോ. ബോർഡറിലൊരു യെല്ലോ കളർ വരുന്നതാ, കണ്ടല്ലോ. ട്വിസ്റ്റഡ് ആണേ, ഇത് ട്വിസ്റ്റഡ് വെറൈറ്റി ആണ്. ഇത് രണ്ട് രണ്ടാണ്, നോക്ക്, ലൈറ്റ് യെല്ലോ പോലെ വരുന്നതാണ്. ഇത് കണ്ടോ, നല്ലൊരു കളറാണ് കേട്ടോ, കണ്ടല്ലോ, വെറൈറ്റി ആയിട്ടുള്ളതാണ്, നല്ല ഭംഗിയില്ലേ. ട്വിസ്റ്റഡ് ആണേ, ട്വിസ്റ്റഡ് ഒന്നിച്ചിങ്ങനെ പിടിച്ചു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, ബാക്ക് ആണ് എടുത്തേക്കുന്നത്, ഫ്രണ്ട് പിസ്ത ഗ്രീൻ ആണ്. നോക്കിക്കോണേ എല്ലാരും. ഇത് കണ്ടോ, വൈറ്റിനകത്ത് ഇങ്ങനെ ഒരു ഷെയ്ഡായിട്ട് വയലറ്റ് വരുന്നതാണ്. ഇത് മൂന്ന് പ്ലാന്റ് അവൈലബിൾ കേട്ടോ. എവിടോ നമ്മൾ വീഡിയോ ചെയ്തോണ്ടിരിക്കുമ്പോ തന്നെ ഓർക്കിഡ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം. വേണമെന്നുള്ളവര് ഓർഡർ ചെയ്തേക്കണം കേട്ടോ. നേരിട്ട് വന്നാലും വാങ്ങാം. അപ്പൊ ഇതിനകത്ത് ഏകദേശം ഞാൻ ഫോട്ടോയും കൂടെ വാട്സപ്പ് ചാനലിൽ ഇട്ടേക്കാം. വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിന്റെ ഫോട്ടോസ് എല്ലാം വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്നതാണ്, റേറ്റും കൊടുത്തേക്കാം. അപ്പം വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ല്. എല്ലാവരും വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക കേട്ടോ. റേറ്റും കാര്യങ്ങളും അതിൽ കൊടുത്തേക്കാം.
ഇത്രയാണ്. അപ്പൊ എന്തായാലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലാന്റ്സ് വേണം എന്നുള്ളൊരു മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ.